ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ വടക്കുംപാടം പട്ടികവർഗ മലക്കാർക്കുന്ന് നഗർ കുടുംബങ്ങൾക്ക് രാഹുൽ ഗാന്ധിയുടെ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
വീട് നഷ്ടപ്പെട്ട പത്ത് നാനൂറിലധികം കുടുംബങ്ങളെ നമ്മൾ കണ്ടു. നൂറ് വീടിലധികം രാഹുൽ ഗാന്ധി നിർമ്മിച്ചു കൊടുക്കുകയാണ്. നൂറ് വീട് കർണാടക സർക്കാർ, കോൺഗ്രസ് ആണ് കർണാടക ഭരിക്കുന്നത്, കർണാടക സംസ്ഥാനം ഭരിക്കുന്നത്. അവിടെ നൂറോളം വീടുകൾ ആ ഗവൺമെന്റിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ആ ഗവൺമെന്റും വയനാട് നിർമ്മിച്ചു കൊടുക്കുക. ഇങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ ഈ നാട്ടിലെ, ഈ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാരെ അവരുടെ പ്രയാസങ്ങളിലും അവരുടെ സന്തോഷങ്ങളിലും ഒപ്പം നിൽക്കാൻ നമ്മളൊരു സഹോദരനെ പോലെ ആ, ശ്രീ രാഹുൽ ഗാന്ധി ഉണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് ഇത്തരം കാര്യങ്ങളിലൂടെ അദ്ദേഹം നമുക്ക് നൽകുന്നത്. ഞാൻ
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ ആദിവാസികൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. വണ്ടൂർ മണ്ഡലത്തിൽ എഴുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം നടത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്വന്തം ചെലവിലാണ് വിതരണം. കഴിഞ്ഞ കോവിഡ് കാലത്തും പ്രളയകാലത്തും ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധി കിറ്റ് വിതരണം നടത്തിയിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, പഞ്ചായത്ത് മെമ്പർ മൺസൂർ കാപ്പിൽ, ദളിത് കോൺഗ്രസ് ജില്ലാ vice president C Ravidas, general secretary Haridasan, Sundaresan, Sreejith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.